നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ പശ്ചിമ ബംഗാളിൽ ഇന്ന് റീപോളിംഗ്. ബരാസത്ത്, മഥുർപൂർ മണ്ഡലങ്ങളിലെ ഓരോ ബൂത്തുകളിലാണ് റീപോളിംഗ് നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് B J P Trinamool Congress പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾക്കായിരുന്നു ബംഗാൾ സാക്ഷ്യം വഹിച്ചത്. ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ റീപോളിംഗിന് ഉത്തരവിട്ടിട്ടുള്ളത്. ഞായറാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റീപോളിംഗിന് ഉത്തരവിട്ടത്. ബരാസത്ത് മണ്ഡലത്തിലെ ദേഗംഗ ബൂത്തിലും മഥുർപൂർ മണ്ഡലത്തിലെ കദ്വീപ് ബൂത്തിലുമാണ് റീപോളിംഗ്. മഥുർപൂരിൽ പതിനൊന്ന് ബൂത്തുകളിലും ഡയമണ്ട് ഹാർബറിൽ നാനൂറ്റി ഇരുപത് ബൂത്തുകളിലും റീപോളിംഗ് നടത്തണമെന്ന് ഇരു മുന്നണികളുടെ ഭാഗത്തു നിന്നും ആവശ്യം ഉയർന്നിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും മറയ്ക്കാനായി ഇ വി എം മെഷീനുകളിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ ടേപ്പൊട്ടിച്ചെന്ന് B J P Diamond Harbour സ്ഥാനാർത്ഥി അഭിജിത് ദാസ് ആരോപിച്ചിരുന്നു. എന്നാൽ അതൊക്കെ പൊള്ളയായ ആരോപണങ്ങളാണ് എന്നതാണ് വാസ്തവം. തോൽവി ഭീതി ഭയന്നുകൊണ്ടുള്ള ആരോപണങ്ങൾ മാത്രമാണ് അത് എന്നത് വ്യക്തമാണ്. മാത്രമല്ല, ആ ആരോപണങ്ങളെ നിഷേധിച്ച് ടി എം സിയും രംഗത്ത് വന്നിരുന്നു. തിരഞ്ഞെടുപ്പ് തോൽവി ഉറച്ച ബി ജെ പി വ്യാപക സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും അവർ ഉന്നയിച്ചു. അതേസമയം ഏഴാം ഘട്ട വോട്ടെടുപ്പിൽ ബംഗാളിൽ വ്യാപക അക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. വോട്ടിംഗ് മെഷീനുകൾ തോട്ടിലെറിഞ്ഞ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. സൗത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിൽ വി വി പാറ്റ് മെഷീനുകൾ ബി ജെ പി പ്രവർത്തകരാണ് തോട്ടിലെറിഞ്ഞത്. അധികമായി എത്തിച്ച വോട്ടിംഗ് യന്ത്രമാണ് ബി ജെ പി പ്രവർത്തകർ നശിപ്പിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ പോളിംഗ് ബൂത്തുകളിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ഏജന്റുമാരെ തടയുകയും വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന പരാതികളും ഉയർന്നിരുന്നു. ഇതിന്റെയൊക്കെ സാഹചര്യത്തിലാണ് ഇപ്പോൾ ബംഗാളിലെ ചില ബൂത്തുകളിൽ റീപോളിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.